ചേട്ടാ, ഈ കഴിഞ്ഞ ഒക്ടോബർ 17-ാം തീയതി നമ്മുടെ കോട്ടയം അയർക്കുന്നത്ത് ഒരു അതിഥി തൊഴിലാളി അദ്ദേഹത്തിൻ്റെ ഭാര്യ മാർക്കറ്റിൽ പോയിട്ട് തിരിച്ചെത്തിയില്ലെന്നും പറഞ്ഞ് പോലീസിലൊരു പരാതി നൽകി. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അയാളെ പെട്ടെന്ന് അപ്രത്യക്ഷമായി. എന്താണ് കാരണം?
എന്താണ് കാരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ രക്ഷയില്ലെന്നുള്ളത് മനസ്സിലായി. സോണിയല്ലേ പരാതിക്കാരൻ?
അതെ,
പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്, മുർഷിദാബാദ് സ്വദേശിയായ സോണി. കോട്ടയം അയർക്കുന്നം മേഖലയിൽ ഭാര്യയും ഭർത്താവും സോണിയും അൽപ്പനയും അങ്ങനെ കുഞ്ഞുങ്ങളുമുണ്ട്. അവിടെ നിർമ്മാണ തൊഴിലാളികളായി ജോലി ചെയ്ത് ജീവിച്ചു വരികയായിരുന്നു.
2 വർഷത്തോളമായി അവരവിടെ താമസിക്കുന്നത്.
2 വർഷത്തോളമായി കേരളത്തിൽ വന്നിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോണി പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെല്ലുന്നു, തൻ്റെ ഭാര്യയെ കാണാനില്ല. പോലീസിൽ പരാതി കിട്ടി, പോലീസ് അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെ പോലീസ്, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ഇപ്പോൾ പോലീസ് ചെയ്യുന്നത് ആദ്യം സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കും.
ഫോണിൻ്റെ
അപ്പോൾ അവരെ കാണാനില്ല എന്ന് പറയുമ്പോൾ ഒരാളെ മിസ്സിങ് ആണ്. അപ്പോൾ ഉടനെ അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്, എന്ത് സംഭവിക്കാം, ആരുടെയെങ്കിലും ഒപ്പം പോകാം, അല്ലെങ്കിൽ വീട് വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകാം, അങ്ങനെയൊക്കെ സാധ്യതകൾ ഒരുപാടുണ്ടല്ലോ. അങ്ങനെ അന്വേഷിച്ചു തുടങ്ങി. ആ അന്വേഷണം മുറുകുമ്പോഴാണ് ഈ പറഞ്ഞ സോണി ട്രെയിൻ കയറി പോയത്. അതിനൊരു കാരണം എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രകാശ് മണ്ഡൽ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ പ്രകാശ് മണ്ഡലിനെ സോണിയുടെ ഭാര്യ അൽപ്പന ദിവസവും ഫോണിൽ വിളിച്ച് സംസാരിക്കും. ഇപ്പോൾ സുഹൃത്തുക്കളാകുമ്പോൾ സംസാരിക്കുമല്ലോ. പക്ഷേ ഈ സംസാരം കുറേ അങ്ങ് ആകുമ്പോഴാണ് അത് വീട്ടിലുള്ള മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. രണ്ട് പെണ്ണായാലും പുരുഷനായാലും സ്ത്രീയായാലും അവർക്ക് സൗഹൃദങ്ങളുണ്ടാവും. ആ സൗഹൃദങ്ങളുള്ളവർ സംസാരിക്കുന്നതിന് തെറ്റൊന്നുമില്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. പ്രകാശ് മണ്ഡലിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു. പക്ഷേ ഫോണിൽ സംസാരിക്കുന്നത് സോണിക്ക് ഇഷ്ടമല്ല. തൻ്റെ ഭാര്യ പ്രകാശ് മണ്ഡലിനോട് സംസാരിക്കരുത്. അയാൾ നിരവധി തവണ അത് അവരെ പറഞ്ഞ് വിലക്കി. പക്ഷേ ഈ അൽപ്പന അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ഈ 14-ാം തീയതി ഈ ഒരു സംഭവം ഉണ്ടാകുന്നു. അതിൻ്റെ തലേ ദിവസം അൽപ്പനയുമായി ഇത് പറഞ്ഞിട്ട് വഴക്കുണ്ടായി. വഴക്കുണ്ടായി കഴിഞ്ഞപ്പോൾ സോണി അവിടെ ജോലിക്ക് പോകുന്നുണ്ട്. അയർക്കുന്നത്തൊരു വീട്ടിലാണ്, നിർമ്മാണം നടക്കുന്ന ഒരു വീടുണ്ട്. അതിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ. ഇളപ്പാന എന്ന് പറയുന്ന സ്ഥലത്ത് പണി നടക്കുന്നു. അപ്പോൾ സോണി ഭാര്യയോട് പറഞ്ഞു, നേരത്തെ വരണം. സാധാരണ ഇവർ 9 മണിക്കാണ് പോകുന്നത്, ജോലിക്കായിട്ട് പോകുന്നത്. അപ്പോൾ പറഞ്ഞു നേരത്തെ വരണം, വീട്ടുടമ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഭാര്യയും കൊണ്ടുപോയി അൽപ്പനയായിട്ട് അവിടെ എത്തി. അൽപ്പനയുമായി അവിടെ എത്തിയതിന് ശേഷം ഇയാൾ ചെയ്തത്, അതിൻ്റെ തലേന്നാണ് തർക്കമുണ്ടാകുന്നത്.
തലേന്നും പ്രകാശ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേ ചൊല്ലി തർക്കമുണ്ടായി.
പ്രകാശ് വിളിച്ചു. പ്രകാശ് എല്ലാ ദിവസവും വിളിക്കുന്നുണ്ട്, അൽപ്പന സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫോണിൽ സംസാരിക്കുന്നത് അയാൾക്ക് സംശയത്തിന് ഇടയാക്കും, സംശയരോഗിയായി മാറുന്നു, അല്ലെങ്കിൽ അയാൾക്ക് ഭാര്യയെ സംശയമാണ്. അങ്ങനെ സംശയിച്ച് സംശയിച്ച് ഇയാൾ പറഞ്ഞ് വിലക്കിയിട്ടും അൽപ്പന അത് കേൾക്കുന്നില്ല. ഇയാളുമായി സംസാരിച്ചുകൊണ്ടേ സംസാരം തുടരുന്നു. അങ്ങനെയാണ് ഇയാളൊരു തീരുമാനമെടുക്കുന്നത്. തീരുമാനമെടുത്ത് ഈ ഭാര്യയെ അവിടെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് നേരത്തെ ജോലിക്ക് ചെല്ലണം എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചിറക്കി കൊണ്ടുവരികയാണ്. അവിടെ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്നിട്ട് ഇയാൾ ചെയ്തത് മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കി. അതായത് ഈ ഫോൺ വിളി ജോലിക്കാണെന്ന് പറഞ്ഞാൽ വരുന്നത്. അപ്പോൾ ഫോൺ വിളിയെ സംബന്ധിച്ചുള്ള വിഷയം ഇയാളെടുത്തിട്ടു, ഭാര്യയോട് ചോദിച്ചു, എന്നിട്ട് പ്രകോപനമായി സംസാരിച്ചു. അപ്പോൾ അവർക്ക് ദേഷ്യം വന്നു, അവർ തിരിച്ചു ഇങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ പിടിവലിയായി ഭാര്യയും ഭർത്താവും. അപ്പോൾ അവിടെ ആരുമില്ല, വിജനമായ പ്രദേശമാണ്. അപ്പോൾ പിടിവലിയായി. സോണി അൽപ്പനയെ മതിലിൽ ഇടിച്ച് താഴെയിട്ടു. താഴെയിട്ട് കഴിഞ്ഞ് ഒരു ബോധം പോയി. ബോധം പോയി കഴിഞ്ഞപ്പോൾ ഇയാൾ ചെയ്തത്, ഇയാളുടെ ഭാര്യയെ അൽപ്പനയെ പൊക്കിയെടുത്തിട്ട്, അബോധാവസ്ഥയിലാണല്ലോ അവർ, മതിലിൽ തലയിടിപ്പിച്ചു. അതിനുശേഷം കഴുത്ത് ഞെരിച്ചു. അങ്ങനെ മതിലിൽ തലയിടിപ്പിച്ചു, പേടിയാവുന്നോ, മതിലിൽ തലയിടിപ്പിച്ചും കഴുത്ത് ഞെരിച്ചുമാണ് കൊലപ്പെടുത്തിയത്.
ഇല്ലില്ല,
അതിനുശേഷം ഇയാൾ ചെയ്തത്, അവിടെ തന്നെ ഈ മണ്ണെടുത്ത്, നേരത്തെ തന്നെ മണ്ണെടുത്ത് നിരപ്പാക്കിയൊരു സ്ഥലമുണ്ട്. അവിടെ 2 അടി താഴ്ചയിൽ കുഴിയെടുത്തിട്ട് ഈ അൽപ്പനയുടെ മൃതദേഹം അവിടെ കുഴിച്ചിട്ടു. കുഴിച്ചിട്ടിട്ട് ഇയാൾ വന്ന സുഹൃത്തുക്കളോടെല്ലാം പറഞ്ഞത് അൽപ്പന ആരോടോ ഓടിപ്പോയി എന്നാണ് പറഞ്ഞത്.
ഓടിപ്പോയി.
അപ്പോൾ സുഹൃത്തുക്കൾ തിരക്കുന്നുണ്ട്, എവിടെയാണ് അൽപ്പന എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഓടിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഓടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇയാളിങ്ങനെ കറങ്ങി നടക്കുകയാണ്, ഭാര്യ പോയി ഓടിപ്പോയി. അപ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, പോലീസിൽ പരാതി കൊടുക്കാം. അപ്പം ശില്പ നേരത്തെ പറഞ്ഞത് 17-ാം തീയതി പരാതിയുമായി എത്തും. 14-ാം തീയതി സോണി ഈ കൃത്യം നടത്തി. ഈ കൃത്യം നടത്തിയിട്ട് സോണി ഭാര്യ വേറെ ആരോടൊപ്പം പോയി, ഒളിച്ചോടിപ്പോയി എന്ന് പറഞ്ഞ് സുഹൃത്തുക്കളോടൊപ്പം പറഞ്ഞിരുന്നു.
അത് കേസ് അന്വേഷിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞൊരു കള്ളമായിരുന്നു.
അന്വേഷിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സുഹൃത്തുക്കളെ നിർബന്ധിച്ചു. അങ്ങനെ സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇയാൾ മനസ്സില്ലാ മനസ്സോടെ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നത്. അങ്ങനെ പരാതിയുമായി എത്തിയപ്പോൾ തന്നെ പോലീസിന് ഇയാളുടെ ആ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ തന്നെ ചില സംശയങ്ങളുണ്ടായി ഇയാൾക്ക്. പക്ഷേ ഇയാൾ അതിനേക്കാൾ ബുദ്ധിമാനാണ്. ഇയാൾക്ക് മനസ്സിലായി പോലീസിനൊരു സംശയം, തന്നിലൊരു സംശയം പോലീസിനുണ്ട്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, ഈ സുഹൃത്തുക്കളെയൊക്കെ കൂട്ടിയിട്ട് ഭാര്യയെ തിരക്കി അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കാൻ തുടങ്ങി. അയർക്കുന്നത്ത് പല സ്ഥലങ്ങളിലുമായി പോയി ഭാര്യയെ തിരക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളും വിചാരിച്ചു പാവം അവൻ്റെ വിഷമം. പോലീസ്, ഈ നമ്മൾ ചില സിനിമയെ കാണത്തില്ലേ, സമാന്തരമായി പോലീസ് അവിടെ അന്വേഷിക്കുന്നു, നായകൻ ഇപ്പുറത്ത് സമാന്തരമായി അന്വേഷിക്കും, അവസാനം നായകനായിരിക്കും കണ്ടുപിടിക്കുന്നത്.
പോലീസ് ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CCTV പരിശോധിച്ചു. CCTV പരിശോധിച്ചപ്പോൾ അൽപ്പനയും സോണിയും ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട്. അപ്പോൾ ഇയാൾക്കറിയാം ഇത് വിജനമായ പ്രദേശമാണ്. ഈ സോണിക്കറിയാം അവിടെ എങ്ങും ആരുമില്ല. അത് മാത്രമല്ല, അവിടെ എങ്ങും അയാൾ പരിശോധിച്ചു, അവിടെ എല്ലാം പരിശോധിക്കാം, അവിടെ CCTV ഇല്ല. അപ്പോൾ ദൃശ്യങ്ങളൊന്നും പതിയില്ല. അപ്പോൾ അത്രയും ബുദ്ധിമാനായ ക്രിമിനലാണ്. ഓട്ടോയിൽ വന്നിറങ്ങുന്നു. ആ CCTV ദൃശ്യം വെച്ച് രണ്ടുപേരും ഓട്ടോയിൽ വന്നിറങ്ങി അവിടെ നടന്ന് ഈ കൃത്യം നടന്ന് വീട്ടിലേക്ക് പോകുന്നു. പോയതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ഇയാൾ ഭാര്യയില്ലാതെ ഒറ്റയ്ക്ക് തിരികെ ഇറങ്ങി വരുന്നു. ഈ ദൃശ്യമാണ് കിട്ടിയത്. അപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അപ്പോൾ ഇയാൾക്കൊരു ഡൗട്ട് അടിച്ചു, പോലീസ് തൻ്റെ പിന്നാലെ ഉണ്ട്, ഇനി ഇവിടെ നിന്നാൽ അകത്താകും.
ഇതിനു പുറമെ മറ്റേ ടവർ ലൊക്കേഷൻ നോക്കിയപ്പോഴും അയർക്കുന്നത്തായിരുന്നു കാണിച്ചത് ഭാര്യയുടെ.
ആ അതെ, അയർക്കുന്നത്ത് കാണിച്ച്. ഇയാളുടെ മക്കൾ ഇവിടെ തന്നെയാണ് പഠിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ ഈ മക്കളെയും കൂട്ടിയിട്ട് നേരെ നാട്ടിലേക്ക് പോകാൻ ട്രെയിനിൽ കയറി. പോലീസ് ഇയാളുടെ ടവർ ലൊക്കേഷൻ നോക്കി. ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഇയാൾ എറണാകുളത്തുണ്ട്. അങ്ങനെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനകത്ത് നിന്നാണ് ഈ സോണിയെ പിടികൂടുന്നത്. സോണിയെ പിടികൂടി ഇവിടെ കൊണ്ടുവന്നു, ചോദ്യം ചെയ്തു. സോണി വേറൊന്നും പറയാനില്ലല്ലോ, കാരണം CCTV ദൃശ്യം കാണിക്കുമ്പോൾ തന്നെ അതിനകത്ത് പിന്നെ വേറൊന്നുമില്ല.
അതിന് പുറമേ അല്ലേ ഇയാളോട് ഈ പരാതി കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് അയാൾ അവിടെ നിന്ന് മുങ്ങുന്നത്.
മുങ്ങുന്നത് അതാ പറഞ്ഞത്. അപ്പം ആ സമയത്താണ് ഇയാൾ മുങ്ങുന്നത്. അയാൾക്ക് മനസ്സിലായി, ഹാജരാകാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, അതോടെ തീർന്നല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഭാര്യയും ഭർത്താവും രണ്ട് വ്യക്തികളാണ്, രണ്ട് കുടുംബത്തിൽ നിന്ന് അത് ഏത് നാട്ടിലായാലും അങ്ങനെ തന്നെയാണല്ലോ. രണ്ട് സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന് അവർ ഒന്നിക്കുന്ന രണ്ട് പേരാണ്. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനോട് യോജിച്ചു പോകാനോ അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയോട് യോജിച്ചു പോകാനോ പറ്റാത്ത കുടുംബങ്ങളുണ്ട്. എല്ലായിടത്തും വളരെ സന്തോഷപ്രദമായി ആനന്ദകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതമൊന്നുമില്ല, മറ്റ് ബന്ധങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ ചെയ്യേണ്ടത്, ഒരാളുടെയും ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല. അയാൾക്ക് അയാളുടെ ഭാര്യയെ സംശയമുണ്ട്. പിന്നെ സംശയരോഗികളായിട്ടുള്ള ആളുകൾ, ഈ സംശയരോഗികളായിട്ടുള്ള ആളുകളോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും ദുരിതമയമായ കാര്യം. ഏറ്റവും ദുരിതപൂർണമായ ജീവിതം ഒരു സംശയരോഗി, അത് ഭാര്യയായാലും ഭർത്താവായാലും സംശയരോഗിക്കൊപ്പം കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അയാൾക്ക് അയാളുടെ ഭാര്യയുടെ ജീവൻ എടുക്കുക, ഇക്കാരണം പറഞ്ഞ് ജീവൻ എടുക്കാൻ അവകാശമില്ല. അയാൾ അയാളുടെ ഭാര്യയെ നിയമപരമായി ഒഴിവാക്കുകയായിരുന്നു വേണ്ടത്, അല്ലേ? അതാണ് വേണ്ടത്. അല്ലാതെ അവരെ വളരെ നികൃഷ്ടമായി നിഷ്ഠൂരമായി കൊല്ലുക, കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അയാൾ ആ പരിസരം വീക്ഷിച്ചതും CCTV ഇല്ല എന്ന് മനസ്സിലാക്കി. പക്ഷേ അവിടെ ഒരു വീട്ടിൽ CCTV ഉണ്ടായിരുന്നു. ആ CCTVയിലെ ദൃശ്യമാണ് ഞാനത് പറഞ്ഞതെന്ന് എനിക്കൊരു സംശയമുണ്ട്.
അവിടെ ഒരു വീട്ടിൽ ഇയാൾക്കതറിയാൻ പാടില്ലായിരുന്നു. ആ ഒരു വീട്ടിൽ CCTV ഉണ്ടെന്നുള്ളത് ഇയാൾ അറിഞ്ഞില്ല. ബാക്കിയെല്ലാം പരിസരം എല്ലാം നോക്കി, പക്ഷെ അവിടെ ഒന്നുമില്ല. പക്ഷെ ഒരു വീട്ടിലുണ്ടായിരുന്നു, അത് ഇയാൾക്ക് അറിയാൻ പറ്റിയില്ല. ആ വീട്ടിലെ CCTV ആണ് സോണിയെ കുടുക്കിയത്.
കുടുക്കിയത്.
ശരി.